നമസ്തേ, വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ യജുർവേദം 16-ാം അധ്യായത്തിലെ 38-ാമത്തെ മന്ത്രമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഋഷി കുത്സഹ ഋഷി, ഛന്ദസ് ഭൂരികാർഷി പങ്ക്തി ഛന്ദസ്, ഭൂരികാർഷി പങ്ക്തി ഛന്ദസ്, രുദ്രാഹ ദേവത, സ്വരഃ പഞ്ചമഃ. കുത്സഹ ഋഷി, ഭൂരികാർഷി പങ്ക്തി ഛന്ദഃ, രുദ്രാഹ ദേവത, പഞ്ചമസ്വരഃ. ഇനി നമുക്ക് മന്ത്രം ചൊല്ലി നോക്കാം. ഓം നമഃ കൂപ്യായ ച വട്യായ ച നമോ വീധ്യായ ച തപ്യായ ച നമോ മേഘ്യായ ച വിദ്യുത്യായ ച നമോ വർഷ്യായ ച വർഷ്യായ ച. ഓം നമഃ കൂപ്യായ ച വട്യായ ച നമോ വീധ്യായ ച തപ്യായ ച നമോ മേഘ്യായ ച വിദ്യുത്യായ ച നമോ വർഷ്യായ ച വർഷ്യായ ച. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത് നമുക്കൊന്ന് നോക്കാം. ഒരു കാര്യം അതിനു മുമ്പ് പറയട്ടെ, മന്ത്രാർത്ഥം എഴുതുമ്പോൾ പതുക്കെ ആക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ യൂട്യൂബ് സെറ്റിങ്സിൽ പോയി അത് ചെയ്യുക. ഓക്കെ, വേഗം പറഞ്ഞ് കേൾക്കണമെന്നാണ് ആഗ്രഹമുള്ളവർ അതിനനുസരിച്ച് സ്പീഡ് കൂട്ടുക. കൂപ്യായ ച അവട്യായ ച നമഃ. കൂപ്യായ ച അവട്യായ ച നമഃ. മനുഷ്യനിർമ്മിതങ്ങളായ കൂപങ്ങളിലെയും പ്രകൃത്യാ ഉള്ള അന്യഗർത്തങ്ങളിലെയും ജലം പ്രയോജനപ്പെടുത്തുന്നവന് നമസ്കാരം. മനുഷ്യനിർമ്മിതങ്ങളായ കിണറുകൾ, കൂപങ്ങൾ, പ്രകൃത്യാ ഉള്ള അന്യഗർത്തങ്ങൾ, പ്രകൃത്യാ തന്നെ അനേകം ഗർത്തങ്ങളോട് ജലം ഒഴുകി വരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് പ്രയോജനപ്പെടുത്തുന്നവന് നമസ്കാരം. കൂപ്യായ ച അവട്യായ ച നമഃ. ഇനി അടുത്തെന്താണ്? വീധ്യായ ച ആതപ്യായ ച നമഃ. വീധ്യായ ച ആതപ്യായ ച നമഃ. എന്താണ് അർത്ഥം? വെയിലിലെ സൂര്യപ്രകാശത്തെയും താപത്തെയും പ്രയോജനപ്പെടുത്തുന്നവനും നമസ്കാരം.
വെയിലിലെ സൂര്യപ്രകാശത്തെയും താപത്തെയും പ്രയോജനപ്പെടുത്തുന്നവനും നമസ്കാരം. അവിടെ മഴയുടെ വഴികളെക്കുറിച്ച് പറയാണ്. വെള്ളം ഉപയോഗിക്കുന്നു, അത് വെയിലിലും സൂര്യപ്രകാശത്തിലും ആവിയാകുന്നു. അടുത്ത അതിൻ്റെ തലം എന്താണ് എന്ന് നമുക്കറിയാം. മേഘ്യായ ച വിദ്യുത്യായ ച നമഃ. മേഘത്തെയും മിന്നലിനെയും പ്രയോജനപ്പെടുത്തുന്നവന് നമസ്കാരം. വളരെ സിമ്പിളായി മനസ്സിലായല്ലോ. മേഘ്യായ ച വിദ്യുത്യായ ച നമഃ. മേഘത്തെയും മിന്നലിനെയും പ്രയോജനപ്പെടുത്തുന്നവന് നമസ്കാരം. മേഘത്തെയും മിന്നലിനെയും പ്രയോജനപ്പെടുത്തുന്നവന് നമസ്കാരം. അടുത്തതെന്താണ്? വർഷ്യായ ച അവർഷ്യായ ച നമഃ. വർഷ്യായ ച അവർഷ്യായ ച നമഃ. വർഷത്തെയും അതേപോലെ തന്നെ വർഷമില്ലായ്മയെയും പ്രയോജനപ്പെടുത്തുന്നവന് നമസ്കാരം. മഴ പെയ്യുമ്പോൾ എന്ത് ചെയ്യണം, മഴ പെയ്യാതിരിക്കുമ്പോൾ എങ്ങനെ ചെയ്യണം എന്നുള്ള ധാരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. അതൊക്കെ ഒരു ജ്ഞാനത്തിൻ്റെ ഭാഗമാണ്. അതൊക്കെ നമ്മൾ പഠിച്ചെടുത്തിരുന്നു മുമ്പ്. ഇന്ന് അതിൻ്റെ നഷ്ടശിഷ്ടങ്ങളുണ്ട്. കേരളക്കാർക്ക് അത്ര കണ്ട് കൃഷി ഒരു വലിയ സംഭവമല്ലാത്തതുകൊണ്ട് ഇന്ന് അതിനെക്കുറിച്ചുള്ള ബോധ്യങ്ങളൊക്കെ അല്പം കുറഞ്ഞിട്ടുണ്ട്. അത് നമ്മളെ ആകെ ബാധിക്കുന്നുമുണ്ട്. ഏതായാലും അത്തരം വിഷയങ്ങളിൽ ഇപ്പം ഞാൻ പോകുന്നില്ല. പലപ്പോഴും അത്തരമുള്ള നമ്മുടെ പ്രകൃതിദത്തമായ മനുഷ്യനിർമ്മിതങ്ങളായ പല കിണറുകളും മൂടുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. പ്രകൃത്യാ ഉള്ള അന്യഗർത്തങ്ങളിലെ ജലത്തെ പ്രയോജനപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കാറില്ല. ഈ മന്ത്രം പറയുന്നത് അതൊക്കെ പ്രയോജനപ്പെടുത്തുന്നവന് നമസ്കാരം. വെയിലിലെ സൂര്യപ്രകാശത്തെയും താപത്തെയും പ്രയോജനപ്പെടുത്തുന്നവന് നമസ്കാരം. മേഘത്തെയും മിന്നലിനെയും പ്രയോജനപ്പെടുത്തുന്നവന് നമസ്കാരം. വർഷത്തെയും അതേപോലെ തന്നെ വർഷമില്ലായ്മയെയും പ്രയോജനപ്പെടുത്തുന്നവന് നമസ്കാരം. ഇതാണ് ഈ മന്ത്രത്തിൽ നമ്മളോട് പറഞ്ഞു തരുന്നത്. ഞാൻ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം നമ കൂപ്യായ ച വട്യായ ച നമോ വീധ്യായ ച തപ്യായ ച നമോ മേഘ്യായ ച വിദ്യുത്യായ ച നമോ വർഷ്യായ ച വർഷ്യായ ച. ഓം നമ കൂപ്യായ ച വട്യായ ച നമോ വീധ്യായ ച തപ്യായ ച നമോ മേഘ്യായ ച വിദ്യുത്യായ ച നമോ വർഷ്യായ ച വർഷ്യായ ച. ഇതാണ് ഈ മന്ത്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. വിശദമായ വിവരങ്ങൾ, എങ്ങനെയാണ് ജലമുണ്ടാകുന്നത്, ജലത്തിൻ്റെ ഫലം എങ്ങനെയാണ്, ജലത്തിൽ എന്തെല്ലാം കോമ്പണൻസ് ഉണ്ട്, ഈ കാര്യങ്ങളെല്ലാം വേദത്തിൽ സംസാരിക്കുന്നുണ്ട്. ആ വിഷയങ്ങളൊന്നും എനിക്കിപ്പോൾ പറയാനുള്ള ഒരു സാഹചര്യമോ സമയമോ ഇല്ല. പക്ഷേ ഒരു രാഷ്ട്രത്തിൽ വെള്ളത്തെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഇവിടെ വളരെ ഭംഗിയായി നമ്മളോട് പറഞ്ഞു തരുന്നു. ആധ്യാത്മിക ഭാവത്തിൽ ഉറഞ്ഞു വരുന്ന ഭക്തിയുടെ ഭാവത്തെ നിലനിൽക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ ഈ യജുർവേദത്തിലെ ശ്രീരുദ്രത്തിലെ 38-ാമത്തെ മന്ത്രം പഠിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം.